നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നടൻ പ്രേംകുമാറിനെതിരെ വാളെടുത്തുകൊണ്ട് നടക്കുകയാണ് ഇപ്പോ ടി വി സീരിയലുകളുടെ സംഘടനയായ ആത്മയും അതിന് ഒപ്പമുള്ള ചില സംഘടനകളുമൊക്കെ. പ്രേംകുമാറിനെ ഇപ്പൊ അങ്ങ് വധിച്ചു കളയും, ഇയാളാണോ ഒരു ചെയർമാൻ, ഇയാൾക്ക് എന്തറിയാം, പ്രേംകുമാർ എവിടെ ചെന്നാലും ഇതിനെക്കുറിച്ച് മറുപടി പറഞ്ഞു മറുപടി പറഞ്ഞു തോറ്റു എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു കാര്യം പറയാം, പ്രേംകുമാർ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ചില സീരിയലുകൾ എൻഡോസൾഫാനേക്കാളും മാരകമാണ്. എൻഡോസൾഫാൻ അല്ല, സയനൈഡിനേക്കാളും മാരകമാണ്. അത് സീരിയലിനെയോ അല്ലെങ്കിൽ സീരിയലിൽ ജോലി ചെയ്യുന്ന ആളുകളെയോ ഒന്നും അവഗണിച്ചുകൊണ്ട് പറയുന്നതല്ല. ഇപ്പോ സർക്കാർ പുതിയ നിയമം കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് ഒരു ചാനൽ രണ്ട് സീരിയലുകളെ സംപ്രേഷണം ചെയ്യാവൂ. ഇത് പറയാൻ സർക്കാരിന് യാതൊരു അവകാശവുമില്ല. ഇവിടുത്തെ വനിതാ കമ്മീഷനും ഒരു അവകാശവുമില്ല. കാരണം സ്വകാര്യമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ വാർത്താ ചാനലുകൾക്ക് അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് ചാനലുകൾക്ക് എത്ര സീരിയലുകൾ എത്ര റിയാലിറ്റി ഷോകളൊക്കെ ചെയ്യണമെന്ന് അവർ തീരുമാനിക്കും, അല്ല സർക്കാരല്ല തീരുമാനിക്കേണ്ടത്. ഇനി സർക്കാരിന് വേണമെങ്കിൽ മറ്റൊരു കാര്യം ചെയ്യാം. ഇവിടുന്ന് കേന്ദ്ര വാർത്താ വിതരണ വകുപ്പിന് ഒരു കത്തെഴുതാം, ഇതിങ്ങനെയൊക്കെയാണ്, ഇത്രയേ ചെയ്യാവുള്ളൂ എന്ന് റെക്കമെൻഡ് ചെയ്തൊരു കത്തെഴുതാം. രണ്ടാമത്തെ കാര്യം, സീരിയലുകൾക്ക് സെൻസറിങ് വേണമെന്നാണ് പറയുന്നത്. സീരിയലുകൾക്ക് സെൻസറിങ് എങ്ങനെ നടപ്പാകാനാണ് എന്നുള്ളതും ഈ വനിതാ കമ്മീഷൻ ഒന്ന് ആലോചിക്കണം. ഓരോ ദിവസവും അൻപതോളം സീരിയലുകളാണ് മലയാള ടെലിവിഷൻ ചാനലുകളിൽ പ്രദർശിപ്പിക്കുന്നത്. പകലും രാത്രിയും എന്നില്ലാതെ ഈ അൻപതോളം സീരിയലുകൾ ഇത് സെൻസർ ചെയ്തിട്ടേ പ്രദർശിപ്പിക്കാവൂ എന്ന് പറയുന്നതിൽ എന്ത് ഔചിത്യമാണുള്ളതെന്ന് അറിയാൻ പാടില്ല. സെൻസർ ചെയ്യാതിരിക്കുന്നവൻ മിക്കവാറും മൂന്നിനന്ന് ഊളംപാറയിൽ പോയി കിടക്കേണ്ട അവസ്ഥയിലേക്ക് വരും. കാരണം ഒരു ഗർഭവുമൊക്കെ പത്തും പന്ത്രണ്ടും വർഷമാണ് ഗർഭിണിയായി നടക്കുന്നത്. അതുകൊണ്ട് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഗർഭം ധരിക്കുന്ന ആളുകളൊക്കെ മലയാള ടെലിവിഷൻ സീരിയലിലാണ് എന്നുള്ള വസ്തുതയും നമ്മൾ മറന്നു പോകരുത്. ഇനി സീരിയലുകൾ ആളുകളെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഏതാണ്ട് ലക്ഷത്തിൽ ഒരു ശതമാനം ആളുകളെയൊക്കെ ചിലപ്പോ അത് സ്വാധീനിച്ചെന്ന് വരും. കാലമൊക്കെ മാറിപ്പോയില്ലേ. അതുമാത്രമല്ല, ഇനി ഈ സർക്കാരൊന്നും വലിയ പിന്നെ നിയമങ്ങളൊന്നും കൊണ്ടുവന്നൊരു കഥയില്ല. അല്ലാതെ തന്നെ ഈ സീരിയലുകൾ നിൽക്കാൻ പോകുന്നു എന്നുള്ളതാണ് വസ്തുത. കാരണം സീരിയലുകൾ ഏറ്റവും കൂടുതൽ ഈ അടുത്ത് നടന്ന ഒരു സ്റ്റഡിയിൽ പറയുന്നത് നാൽപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ മാത്രമാണ് വീട്ടിലിരുന്ന് ഈ സീരിയലുകൾ കാണുന്നത്. ഈ നാൽപ്പത് വയസ്സിന് താഴോട്ടുള്ള സ്ത്രീകളാരും അല്ലെങ്കിൽ പെൺകുട്ടികളോ കൗമാരപ്രായക്കാരോ ഒന്നും ഈ സീരിയലുകളുടെ പുറകെ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതാണ്ട് രണ്ടോ മൂന്നോ ശതമാനം ആളുകൾ കണ്ടെങ്കിലായി.
ഈ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ ഈ ടി വി ഓൺ ചെയ്ത് അഞ്ചു മണി മുതൽ രാത്രി പത്ത് മണി വരെ ഇരുന്ന് കാണുമ്പോൾ അസഹിഷ്ണുക്കളായ ഭർത്താക്കന്മാർ ഒന്നുകിൽ അവിടെ നിന്നും എഴുന്നേറ്റ് പോകും, അല്ലെങ്കിൽ വീട്ടിൽ വഴക്കുണ്ടാക്കും, അല്ലെങ്കിൽ പോയി രണ്ടെണ്ണം അടിക്കാൻ വേണ്ടി പോകും, അല്ലെങ്കിൽ അയൽക്കാരുമായി സംസാരിക്കാനായി പോകും. അങ്ങനെ വിവിധ പ്രവർത്തികളിൽ അവരേർപ്പെട്ട് അവരുടെ കാര്യങ്ങൾ നോക്കും. അപ്പൊ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ഈ പറഞ്ഞ ആളുകൾ മാത്രം സീരിയലുകൾ കാണുമ്പോൾ ഈ സീരിയലുകൾക്ക് വന്നുകൊണ്ടിരുന്ന സ്പോൺസർഷിപ്പിൽ ഏറ്റവും കൂടുതൽ അത് ദേശീയ ക്ലയൻസ് ആണ്, അതായത് നാഷണൽ ക്ലയൻസ് ആണ് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരുന്നത്. ഈ നാഷണൽ ക്ലയൻസ് തന്നെയാണ് ഈ സ്റ്റഡി നടത്തിയിരിക്കുന്നത്. പർച്ചേസിംഗ് കപ്പാസിറ്റി ഇല്ലാത്ത ഇതേപോലുള്ള സ്ത്രീകൾ മാത്രം ഇരുന്ന് കാണുന്ന സീരിയലുകളിൽ പരസ്യം ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് എന്താണ് ഗുണം എന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. പല വമ്പൻ കമ്പനികൾ പോലും ടി വി ചാനലുകളിലെ പരസ്യങ്ങൾ നിർത്തി അവർ ലൈവ് ഷോകളിലേക്കും ഗ്രൗണ്ട് ലെവൽ മാർക്കറ്റിങ്ങിലേക്കുമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോ പരസ്യം കിട്ടാതാകുമ്പോ സ്വമേധയാ ഈ സീരിയലുകൾ നിൽക്കാനും സാധ്യതയുണ്ട്. ഏതാണ്ട് ലക്ഷക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗമാണ് ഈ സീരിയൽ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അതിത്രയ്ക്കും തൊഴുത്തിൽ കുത്തായത് അർഹതയില്ലാത്ത പല ആളുകളും ഈ രംഗത്തേക്ക് കടന്നു കയറി. ആ രംഗത്തേക്ക് വന്ന എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടുന്നത് എവിടെയെങ്കിലുമൊക്കെ ചില ചാനലുകളിലെങ്കിലും അതിൻ്റെ മേധാവികളായിരിക്കുന്ന ആളുകൾക്കുമൊക്കെ പണം കൊടുത്തും മറ്റും അവരെ സ്വാധീനിച്ച് ഇത് ടെലികാസ്റ്റ് ചെയ്യിപ്പിച്ച് അങ്ങനെ ആ വൃത്തികേടുകൾ മുഴുവൻ കാണേണ്ട അവസ്ഥയിലേക്ക് ജനങ്ങൾ വന്നപ്പോ പലതരത്തിൽ പല ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങി. നേരത്തെയൊക്കെ ശ്രീകുമാരൻ തമ്പി സാറും ഒക്കെ നേരത്തെ തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുള്ള ആളുകളാണ്. ഇപ്പോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചില ആളുകൾ ചോദിക്കും, താനും സീരിയൽ ചെയ്തിട്ടില്ലേ? ചെയ്തിട്ടുണ്ട്. ഞാനും ഏതാണ്ട് പത്ത് ഇരുപതോളം സീരിയലുകൾ ചെയ്തിട്ടുണ്ട്. മഹാത്മാഗാന്ധി കോളനിയും ക്രൈം ഫയലും ഒക്കെ ഞാൻ ചെയ്ത സീരിയലുകളായിരുന്നു. പക്ഷേ അതിലൊന്നും ഞാൻ ഈ പറഞ്ഞതുപോലെ പത്തോ പന്ത്രണ്ടോ വർഷം ഗർഭിണിയായി ആരെയും വെച്ചുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ അസഭ്യമായ കാര്യങ്ങളൊന്നും അതിൽ കാണിക്കുകയോ ചെയ്തിട്ടില്ല. അത് കണ്ട ആളുകൾക്കുമൊക്കെ അറിയാം. ഞാൻ എല്ലാവരെയും മറിച്ച് കുറ്റം പറയുന്നതൊന്നുമല്ല. പക്ഷേ ഒരു നിലവാരം നല്ലതാണ്. ടി വി സീരിയലുകൾക്ക് ഒരു നിലവാരം വളരെ നല്ലതാണ്. പ്രേംകുമാർ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരി തന്നെയാണ്. അതിന് പ്രേംകുമാറിനെ ക്രൂശിക്കാൻ ചെന്നിട്ട് യാതൊരു കാര്യവുമില്ല. പ്രേംകുമാർ ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് സംസാരിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം സീരിയലുകൾ ഞാൻ അധികം കാണാറില്ല. വല്ലപ്പോഴുമെങ്കിലും ചില കാര്യങ്ങളിൽ ചിലത് ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യങ്ങൾ ഇത് കണ്ടുകൊണ്ടിരുന്നാൽ സത്യത്തിൽ മനുഷ്യന്റെ സ്വാഭാവിക ബുദ്ധി പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറും. അതുകൊണ്ട് ഇത് എൻഡോസൾഫാൻ അല്ല, ഇത് സയനൈഡിനേക്കാളും മാരകമാണ് എന്നുള്ള കാര്യം ഓർക്കണം.